ഇത് നമ്മളമ്മ. ഇന്നത്തെ പരിപാടി എന്താ പറയുക, നൈറ്റ് ഒരു വീട്ടിലാകണ രാത്രി വിശേഷം എന്താന്നുള്ളത്. ഇത് കുറച്ച് മത്തൻ്റെ ഇല, അത് അമ്മനോട് വെപ്പിക്കുകയാണ്. കുഞ്ഞൂസ് tips യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഒരു വീട്ടിലത്തെ ഇപ്പോഴത്തെ പ്രശ്നം തുടങ്ങുന്നത് ഇവിടെയാണ്, കറണ്ട് പോയാലുള്ള അവസ്ഥ. നമ്മുടെ വീട്ടിലത്തെ മാത്രമല്ല, പല വീടുകളിലും ഈ ഒരു സമയത്ത് മണ്ണെണ്ണ വിളക്ക് തിരയും. അതിനുവേണ്ടി ടോർച്ച് ആദ്യം തിരയും. ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കാത്തിക്കും, എന്നിട്ടും കറണ്ട് വന്നിട്ടില്ലെങ്കിലോ മണ്ണെണ്ണ വിളക്ക് ശരണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങൾ. ഞാൻ നമ്മളെ സാധാരണക്കാരുടെ വീട്ടിലത്തെ കാര്യമായിട്ടാണ് പറഞ്ഞത്. അതാണ് ഇവിടെയും സംഭവിച്ചത്. ഈ ഒരു കാലഘട്ടത്തിൽ ഫോൺ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ആദ്യം ഓണാക്കാൻ നോക്കും, എന്നിട്ടേ വിളക്ക് തിരയുള്ളൂ. പണ്ടത്തെ കാലത്തോ ആദ്യം തിരയ തീപ്പെട്ടി. ഇരുട്ടത്തിരിക്കണ അമ്മേനെ കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. നമ്മുടെ വളച്ചട്ടിയിൽ നിന്ന് കിട്ടിയ ഒരു മാങ്ങ കൊണ്ട് ചമ്മന്തി അരക്കാനുള്ള പരിപാടിയാണ്. അതിനു വേണ്ടിയിട്ട് കരണ്ടാശാനെ കാത്തിരിക്കുകയാണ്. മിക്സൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് ഒരു മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കണം. അതുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോഴാണ് കരണ്ടാശാൻ്റെ തക്കം നോക്കിയുള്ള പോക്ക്. പിന്നെ ഇരിക്കല്ലാതെ ഒരു നിവർത്തിയില്ല. ഒരു മിന്നാമിന്നി വെട്ടത്തിൻ്റെ വെളിച്ചമുള്ള ഒരു ടോർച്ചുണ്ട് കയ്യിൽ. എന്തൊക്കെ ആയാലും കറണ്ട് വന്ന തക്കത്തിൽ അമ്മ ആ മാങ്ങ ചമ്മന്തി അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുത്ത്. നമ്മുടെയൊക്കെ വീട്ടിൽ ഈ കറണ്ടില്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളല്ലേ ആ ഒരു നേരത്ത് നേരിടണേ, ഒന്ന് ആലോചിച്ചിട്ടുണ്ട് നിങ്ങൾ. ഈ രാത്രി കറണ്ട് പോയാൽ പിന്നെ നമ്മളെ മനസ്സിൽ ഒന്നേ ഉള്ളൂ, കറണ്ട് വരണം, അല്ല ഒരു ചിന്തയും ഉണ്ടാവില്ല. പൊളിച്ചൊടുക്കിയ മാങ്ങ ചമ്മന്തി കണ്ട് ഞാൻ വീണ്ടും ഞെട്ടി. അടിപൊളി.
അടുത്ത പരിപാടിക്ക് കറക്റ്റം വന്നു മുമ്പേ അമ്മേൻ്റെ കറി റെഡി. പാചകത്തിൻ്റെ ലോകമായ അടുക്കളയിലെ കുറച്ച് വിശേഷം.
നിങ്ങൾക്ക് ഈ മത്തൻ്റെ ഇല
അതൊക്കെ
എങ്ങനെ ഇത് നന്നാക്കുന്ന അറിയാം? നിങ്ങൾ കാണിച്ചിട്ടാണ്. ആ ഇങ്ങനെ കാണിച്ചു,
മത്തൻ്റെ ഇല ഇങ്ങനെ കാട്ടുക, ഇങ്ങനെ കാട്ടുക,
രണ്ട് പൊട്ട് വെക്കണം. ഇതേ ഇങ്ങനെ ഇതേപോലെ
ഇങ്ങനെ കാട്ടുക. മത്തൻ്റെ ഇല
ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഇങ്ങോട്ട് വീടൊക്കെ കാണാം.
ഇങ്ങനെ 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 ആക്കുക.
ഇതേപോലെ കാണിക്കുക, എന്നിട്ട് രണ്ട് പൊട്ട് ഇതേപോലെ.
അതിനെ കൊഴഞ്ഞു അതിനെന്തിനുണ്ടെങ്കിൽ പോകാണ്.
അതെന്തെങ്കിലും പ്രാണികളോ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോകാനാണ്. പിന്നെ പിന്നെ ഇങ്ങനെ വരില്ലേ,
പിന്നെ അങ്ങനെ പിച്ചെടുക്കുക.
ഇവിടെ ഇവിടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ മാപ്പിള കാണുമല്ലോ.
ആ അതുപോലെ
അങ്ങനെയല്ല, ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, അവര് കാണണ്ടേ?
ആ ഇങ്ങനെ കുടിച്ചാലെന്നൊക്കെ നല്ല അറിഞ്ഞത്.
ഇങ്ങനെ കാണിച്ചു കൊടുക്കേ, അവര് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മള്
മത്തൻ്റെ പിന്നെ ഒക്കെ പിഞ്ഞി പിഞ്ഞി പോരും.
ഇതേപോലെ ചെയ്യ.
ആ മരട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒക്കെ പിഞ്ഞി പോരും.
നല്ല കാണും.
ഉണ്ടോ? അപ്പൊ ഇതിന്റെ ഈ ഇതെന്താ എടുക്കാത്തേ? ഈ ഒരു ഇതെല്ലാം ഇതെന്താ എടുക്കാത്തേ? ഇതിനെന്താ പ്രശ്നം?
അതെടുത്ത കഴിച്ചാനൊക്കെ പറ്റും.
ഇത് കഴിക്കാൻ പറ്റില്ല, പിന്നെന്താ?
നേരച്ച് ഇങ്ങനെ എങ്ങനെ നന്നാക്കല്
പക്ഷെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവില്ലേ? അത് ചോദ്യം.
പള്ളല് വേദനിച്ച് ആവും, അതാവും പള്ളല് വേദനിച്ച് ഉണ്ടാകാവോ.
ഏ ഓ വയറുവേദന എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള ഭയം.
ചില ചില അരി അരിയ പോയി അതിങ്ങനെ പറ്റും.
ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ ആക്കണ, ഇങ്ങനെ ആയിട്ട് ഊരെടുക്കാം.
ഇങ്ങനെ അങ്ങോട്ട് എടുത്താലേ നല്ല കുഴഞ്ഞു കൊടുക്ക്.
എന്തായാലും നമ്മളങ്ങനെ മത്തൻ്റെ അല്ല ഇന്ന് വിട്ടു കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇങ്ങനെ വവ്വാല് പോലെ തൂങ്ങി കളിക്കാണ്. ഭയങ്കര ടേസ്റ്റാണത് സാധനമാണ്, ഒന്നൊന്നര ഐറ്റം. ഇതേപോലെ അങ്ങനെ അരിഞ്ഞെടുക്കണം, ടൈം എടുക്കും. താളിച്ച മക്കളെ, ഈ ഒരു താളിപ്പ് മാത്രം മതി. പിന്നെ അങ്ങനെ പിന്നെ ഒന്നും വേണ്ട, ഒരു സാധനം.
പച്ചമുളകും പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വെളിച്ചെണ്ണയും, പച്ച വെളിച്ചെണ്ണ.
ചെറിയ ഉള്ളി പച്ചമുളകും വെളുത്തുള്ളി വെളിച്ചെണ്ണ താളിച്ചാൽ പിന്നെ ഒന്നും വേണ്ട, ഇതന്നെ മതി. നല്ല
അപ്പൊ അതിനങ്ങള് വായല് കപ്പൽ വിടുകയാണ്.
നല്ല രസമുണ്ടാവും.
എന്നിട്ട് അതിന്റെ ഇതുപോലെ ഒഴിവാക്കിയത്
ഇലകളൊക്കെ ഒഴിവാക്കല, ഇലകളൊന്നും എടുക്കൂല,
ഇപ്പൊ നമ്മൾ ഇല മാത്രം
ഇല മാത്രം എടുക്കും.
ഈ സോണമാക്കണ ഇത് കൊണ്ട് നമ്മൾ അടിപൊളി താര കിട്ടുമ്പോ അങ്ങനെ മത്തനില ഒന്ന് താളിക്കുക. ഫോണ് നിൽക്കില്ല. ഓക്കെ, സമയം കിട്ടുമ്പോഴേ ഈ ഒരു സാധനം എവിടെ കിട്ടണത് ഒന്ന് താളിച്ചു നോക്കുന്നു വീട്ടില്. ഇവിടെ നിന്നാണ് തട്ടണം.
ഉണ്ടാവും.
ഞാനത് തട്ടണം കേട്ടോ, നമുക്കിത് ശീലമില്ല.
അതന്നെ ഇതിങ്ങനെ വെക്കുന്നുണ്ട്. ഇതൊക്കെ എന്റെ വീട്ടിൽ ഞാൻ ഉണ്ടാ ഇട്ട് നോക്കിയാ കുടിച്ചേക്ക,
ഇങ്ങനെ ആക്കണേ
അങ്ങനെ കുടിച്ചേക്ക.
എന്നോട് തട്ടും
അവർ കുടിച്ചാൽ മയങ്ങണ്ടേ.
കണ്ടോ? വാ, എന്താ സുഖം, അടിപൊളി. ഇത്ര ഒഴിവാക്കണ്ടാവുള്ളൂ. ഇപ്പൊ ജസ്റ്റ് ഈ ഒരു ഗ്യാപ്പല്ലേ ഉണ്ടോ? ഈ ഒരു ഗ്യാപ്പല്ലേ ഉണ്ടോ? ഇതെവിടെ വേറിട്ടോ? ഈ ഒരു ഗ്യാപ്പല്ലേ ഉണ്ടോ? ഈ ഒരു ഗ്യാപ്പല്ലേ ഉണ്ടോ? അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കൂടെ ഉണ്ടായി അങ്ങനെ ഞങ്ങൾ കൂടെ ഉണ്ടാവും.
അപ്പൊ മത്തൻ്റെ അവിടെ റെഡിയായി. ഇതൊക്കെ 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 കുറെ ഒഴിവാക്കി.
എന്നാ ഇത്രയായി,
ഇതിൽ തൂമ്പത് ഒഴിവാക്കരുത്. പകുതിയാണെങ്കിൽ കളഞ്ഞാണ്.
അതിപ്പോ റോഡിലിറങ്ങുമ്പോ പെരയും കാണും.
അഞ്ച് മിനിറ്റ് ആയി ലെങ്ത്.
മറ്റെല്ലാം നല്ല പെരയല്ലേ.
അച്ഛനവിടെ വർത്തമാനം പറയുന്നുണ്ട്, ഞങ്ങളോട് വർത്തമാനം പറയുന്നത്.
ഇതാണ് മത്തൻ്റെ ഇതിന്റെ കോലം. മത്തൻ്റെ കോലം
ഇങ്ങനെയാണ്, ഇതാണ് കോലം.
മത്ത മത്തന്റെ കോലാണ് ഉണ്ടാക്കിയത്.
ഇങ്ങനെ ആവണം നന്നാക്കി കഴിഞ്ഞാൽ. ഉണ്ടോ, ഇങ്ങനെയാണ് മത്തൻ്റെ ഇല നന്നാക്കല്. ചിലവില് അരിയുണ്ടമ്മ,
അവര് കൂട്ടാനൊക്കെ ചക്കരങ്ങ ചക്കരങ്ങൊക്കെ വെക്കുകയാണെങ്കിൽ അതിൽ അരിഞ്ഞിടും.
അമ്മ പറയണത് ചിലവില് അരിഞ്ഞെടുക്കലുണ്ടെന്നാ. പക്ഷെ ഇങ്ങനെയാണ് ഇതെന്താ പറയുന്നത്, കട്ടുണ്ടാവും ഇങ്ങനത്തെ ഈ ഇല്ലേ.
കട്ടൊന്നും ഉണ്ടാവില്ല.
പിന്നെന്താ കക്കം പോവാരെങ്കിലും കഴിച്ചത്.
ചക്കരങ്ങൊക്കെ വെക്കുകയാണെങ്കിൽ അരിഞ്ഞിട്ട് വെക്കും. അതിലൊക്കെ ഇട്ട് വെച്ചാൽ നല്ല രസമാണ്. രണ്ട് കൈമൊക്കെ എടുത്ത് കട അതിലിട്ട് വെച്ചാൽ നല്ല രസമാണ്.
അപ്പൊ എന്തായാലും നമുക്കിത്
എന്തല്ലേ പറയാ?
വെളുത്തുള്ളി ഉള്ളിയാണ് ഞാൻ വെളുത്തുന്നത്, ഞാൻ പറഞ്ഞിട്ടില്ല, വെളുത്തുള്ളി. അപ്പൊ അതും കൂടി നമുക്ക് എടുക്കാം. അപ്പം എടുക്കാണ്
ചീരപറങ്കി മുളകും പിന്നെ
ചീര പറങ്കിയ മുളക്. അത് അതിനെന്നാക്കണ പല ഭാഗത്തും പല പേരുകളെ ആയിരിക്കും ആയിരിക്കാം അല്ലമ്മ. ചീര പറങ്കിന്ന് പറയും, ചീര പറങ്കിന്ന് പറയും, ചെറിയ മുളകെന്ന് പറയും, കാന്താരി എന്ന് പറയും, പലതും പറയും.
കാന്താരി കറി.
എന്തായാലും മുളക് അങ്ങനെ എരിവ് നമ്മൾ കൂടുതലായിട്ടും കഴിക്കാൻ പാടില്ല. എന്തായാലും താളിക്കാം.
ചീരപറങ്കി തോനെ തിന്നാൻ പാടില്ല. തോനെ തിന്നാൽ ചോര പറ്റും, ചോര നീരാവും. അപ്പോൾ കുറച്ച്
ചീരപ്പറങ്കി കൂടുതലായിട്ട് കഴിക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. കാരണം ചോര നീരാവും, ചോര വറ്റും, ഒക്കെ തന്നെ കൊളസ്ട്രോള് കുറഞ്ഞാണ്ട് അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും.
ആവശ്യത്തിന് കുറച്ച് എടുക്കും. അതിനൊക്കെ ഒന്ന് രണ്ടെണ്ണം എടുക്കുക.
രണ്ടോ മൂന്നോ ഒന്നോ രണ്ടോ കഴിക്കുക.
ഈ ഒരു മത്തൻ്റെ ഇല പറിച്ചെടുത്തത് പുഴയിൽ നിന്നാണ്. പുഴയിൽ ഒരുപാട് കൃഷി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കണ്ടപ്പം കുറച്ച് പറിച്ചെടുത്തതാണ്. മഴയൊക്കെ ഒഴിഞ്ഞതിന് ശേഷം പിന്നെ കൃഷിക്കാലമാണ്. അത് പുഴയിൽ ഒരുപാട് സ്ഥലത്ത് ഉണ്ടാക്കും. അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. എന്തായാലും ഈ മത്തൻ്റെ ഇലേനെ നമുക്ക് ഒരു കറിക്കൂട്ടാക്കി മാറ്റിയെടുക്കാം.
അപ്പോൾ ഒരു വട്ടം കൂടി ഞാൻ പറയാണ്, വീട് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെയൊക്കെ സാധാരണക്കാരുടെ ഒരു സാധാരണ ലൈഫ് ജീവിതം. അരഞ്ഞെടുത്ത ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതേ കിടക്കണു ചട്ടിയിൽ. തിളച്ച് മറിയണ വെളിച്ചെണ്ണയിൽ ഇവ അങ്ങോട്ട് വെന്ത് മൊരിയുമ്പോഴേ തുലാമഴ പെയ്യണൊരു ഒച്ചയാണ്. കറിയിലെ രാജാവിനെ പറഞ്ഞറിയിക്കും പോലെ അമ്മ ആ ഉപ്പ് ഇട്ടു. ഉപ്പില്ലെങ്കിൽ പിന്നെ എന്താ ഇപ്പം? ഏത് അണുവിനെയും ഭസ്മമാക്കുന്ന നമ്മുടെ മഞ്ഞപ്പൊടി ആശാനിയും അമ്മ ചട്ടി കിട്ടും. അതിനുശേഷം നമ്മുടെ മത്തൻ്റെ അങ്ങോട്ട് ചാലിച്ചു. പിന്നെ സംഭവിച്ചത് പാചകത്തിൻ്റെ ഒരു രഹസ്യ കയ്യൊപ്പാണ്. ആ ഒരു കയ്യൊപ്പിൻ്റെ രഹസ്യം ഞാൻ പിന്നെ പറഞ്ഞുതരാം. തൽക്കാലം ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അതിന് മുൻപായിട്ട് ചെറിയ ഒരു വിശേഷം കൂടി, അപ്പോൾ നമുക്ക് അതിലേക്ക് അങ്ങോട്ട് പോവാം.
ഞാനെന്താകണേ ഇങ്ങോട്ട് എന്തിനാ വന്നറിയാം? കുറച്ച് മത്തൻ്റെ ഇല കിട്ടണം താളിക്കാൻ. അപ്പം നമുക്ക് കുറച്ചങ്ങനെ പുഴയത്തെ കാഴ്ചകളങ്ങോട്ട് കാണാം. നമ്മളങ്ങനെ കുറച്ച് മത്തൻ്റെ പറിച്ചിട്ടുണ്ട്, ഇത് താളിക്കണം.